ി സുബഹാനുള്ള വരാൻ പോകുന്നു എലക്ഷൻ വരാൻ പോകുന്നു ചർച്ചകളൊക്കെ ആയിരിക്കും എനി ഞാൻ പറയട്ടെ ഏതോ ഒരു മനുഷ്യൻ ജയിക്കുന്നു അല്ലെങ്കിൽ തോൽക്കുന്നു അല്ലെങ്കിൽ ആരോ ഒരു വിഭാഗം ഭരണത്തിൽ കയറുന്നു അല്ലെങ്കിൽ ഇറങ്ങുന്നു അള്ളാഹുവേ രാജ്യത്തിന് ഗുണം ലഭിക്കുന്നവർ സമൂഹത്തിന് നന്മ ലഭിക്കുന്നവർ അവർക്ക് നീ ഭരണം കൊടുക്കണം അള്ളാ നമുക്കതിന് പ്രാർത്ഥിക്കാം പക്ഷേ അതിന്റെ പേരിൽ റീബത്തും നമീമത്തും വിതുരയും ഫസാദും അതിന്റെ പേരിൽ തമ്മിൽ തല്ലലും തമ്മിൽ കൊല്ലലും സുബഹാനല്ലാ സർവ്വനാശങ്ങളും ഉണ്ടാക്കുന്ന ഏർപ്പാടില്ലേ രാത്രി ഭംഗി വരുമ്പോഴേക്ക് ദീന് വലിച്ചെറിയുന്ന ചില സ്വഭാവങ്ങളില്ലേ അസറും കഥാക്കിയുള്ള പ്രകടനങ്ങള് മകരിവും കിയുള്ള ചിന്താബാദുകള് സുബഹാനല്ലാ ദീനിന്റെ കാര്യവും അതെവിന്റെ കാര്യവും ും വരുമ്പോ ദുന്യാവിന്റെ കാര്യത്തിന് സ്ഥാനം കൂടുതൽ കൊടുക്കുന്ന പരിപാടികൾ അഞ്ച് കാര്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ പടച്ചവന്റെ കോടതിയിൽ ഒരാളെ നിന്റെ ആയുസ് എന്തിലാണ് നീ നശിപ്പിച്ചത് യുവത്വം നീ ഏത് വിഷയത്തിലാണ് ദ്രവിപ്പിച്ചത് നിന്റെ സമ്പത്ത് നീ എങ്ങനെ ഉണ്ടാക്കി എവിടെ ചെലവഴിച്ചു പഠിച്ച ഇൽമനുസരിച്ച് നീ എന്ത് പ്രവർത്തിച്ചു ഈ അഞ്ച് കാര്യങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ മറുപടി പറയേണ്ടവനല്ലേ ഞാ മറുപടി പറയേണ്ടവരല്ലേ നാ അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിൻറെ ദീനിന് വില കൽപ്പിച്ചുകൊണ്ട് ആഹരത്തിന് പ്രസക്തി കൽപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഒരു ചെറിയ ചരിത്രം പറഞ്ഞു നിർത്തട്ടെ